Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുമായി പ്രണയത്തിലായിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളുമായി പിണങ്ങിയിരിക്കുകയാണല്ലേ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളും ആ പേഴ്സണും ആയിട്ട് നല്ലൊരു ബന്ധത്തിൽ തന്നെ ആയിരുന്നു അല്ലേ? നിങ്ങളുമായിട്ടിപ്പോൾ പിണങ്ങിയിരിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ കഠിന അധ്വാനം ചെയ്തിട്ടാണ് അവർക്ക് നിങ്ങളെ പ്രണയിക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങൾക്ക് അറിയാവൂ. അതുപോലെ തന്നെ അവരുടെ ലൈഫിൽ നിങ്ങളെ അവർ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. നിങ്ങൾക്കും അവരോട് വളരെയധികം ഇഷ്ടമാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. നല്ല രീതിയിലുള്ള പ്രണയബന്ധമായിരുന്നു നിങ്ങളുടേത്. സമാധാനപരമായിട്ടാണ് നിങ്ങളുടെ ഈ അടുപ്പമെന്ന് പറയുന്നത്. മാത്രമല്ല രണ്ടു പേർക്കും ഈ ഒരു ബന്ധത്തിൽ നല്ല പ്രതിജ്ഞാബദ്ധരായിട്ടാണ് നിങ്ങൾ നല്ല ഒരു കപ്പിൾസ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ ഒരു അകൽച്ച എന്നുള്ളതേ ഉള്ളത്. വലിയ ഒരു വലിയൊരു അകൽച്ചയായിട്ടല്ല, ഒരു ചെറിയ പിണക്കം, രണ്ട് ദിവസം കൊണ്ട് വിളിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ മെസ്സേജ് അയക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരു ചെറിയ ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പം അവരുടെ സാമ്പത്തിക ഭദ്രതയും സുഖസൗകര്യവും എല്ലാം അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു അഭിവൃദ്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അതുപോലെ അവരുടെ പ്രണയബന്ധത്തിൽ അവരെ സമാധാനപരമായിട്ടായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത് അല്ലേ? നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങളടുത്തുണ്ടായിരുന്നപ്പോൾ അവർക്ക് എല്ലാ അവരുടെ എല്ലാ വിജയത്തിനും നിങ്ങൾ കൂടെ നിന്നിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വലിയ വലിയ വാല്യൂ ഉണ്ടായിരുന്ന ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പോഴോ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഈ പിണക്കത്തിന് കാരണം തന്നെ ഇപ്പോൾ നിങ്ങൾ പറയുന്നു നിങ്ങൾക്കൊരു വിലയും തരുന്നില്ല എന്നുള്ളത് നിങ്ങൾ പറയുന്നു. അപ്പോൾ അവരും അതുപോലെയാണ് പറയുന്നത്, എനിക്ക് നിങ്ങൾ വാല്യൂ തരുന്നില്ല എന്നാണ് അവരും ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആകർഷണം നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളോടും അത്രയും ആകർഷണം തോന്നിയിട്ടുണ്ടെന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ നല്ല ഒരു സ്നേഹം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ സ്നേഹമില്ലേ എന്നൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വെറും ചിന്ത മാത്രമെന്നാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തിയെക്കുറിച്ചാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്കും നല്ല ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിലാഷങ്ങൾക്കൊക്കെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ്. തിരിച്ച് നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്, നല്ല സപ്പോർട്ടീവായിട്ടുള്ള വ്യക്തികളെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടൊക്കെ ഉള്ള യാത്രയ്ക്കൊക്കെ ആ വ്യക്തിക്ക് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. നിങ്ങളുമായിട്ട് സംസാരിക്കാനും നിങ്ങളുമായി യാത്ര ചെയ്യാനും ഒക്കെ വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എല്ലാത്തിനും നല്ല താല്പര്യമുള്ള ഒരാളാണ്. ആ വ്യക്തിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം ഉള്ള യാത്രകളും നിങ്ങളോടൊപ്പമുള്ള നിമിഷങ്ങളൊക്കെയാണ്. പക്ഷേ ആ വ്യക്തി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാറില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തി എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ പദ്ധതികളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ എല്ലാം തുറന്നറിയിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കഴിയുകയുമില്ല. ആ കാരണം അറിയാൻ വേണ്ടി അവർ അത് വിട്ടു തരണമെന്നുമില്ല. അല്ലെങ്കിൽ അപ്പോഴവർ പറയുന്നത് അവരുടെ തന്ത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ പദ്ധതികളോ ഒന്നും നിങ്ങളെ അറിയിക്കുന്ന വ്യക്തിയല്ല എന്നുള്ളതാണ്. ഇപ്പോഴും നിങ്ങളെ നിങ്ങളെ നിരീക്ഷിച്ച് കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അവരുടെ ഒരു പണിയെന്ന് പറയുന്നത് നിങ്ങളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും രഹസ്യം സൂക്ഷിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും കള്ളത്തരമുണ്ടോ, ഇതൊക്കെ അവർ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ശരിക്കും നിങ്ങളെപ്പോഴും അവർ നിങ്ങളെ നിരീക്ഷിക്കുന്നു, നിങ്ങൾ നിരീക്ഷിക്കുന്നതിനേക്കാളും അവരുടെ പ്രധാന ജോലി അങ്ങനെയൊക്കെ തന്നെ നമ്മൾ പറയാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ വിശ്വസിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ചില സമയത്ത്. കാരണം ഒരു ചെറിയ ഒരു രഹസ്യം പോലെ നിങ്ങൾ സൂക്ഷിക്കുന്നത് ആ വ്യക്തിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. കാരണം ആരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഇവിടെ പറയുന്നത്. വളരെയധികം തന്ത്രശാലിയാണെന്ന് പറയുന്നു, അറിവുള്ള വ്യക്തിയാണെന്ന് പറയുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ അറിവ് സമ്പാദിക്കാൻ വേണ്ടി മാക്സിമം വായനാശീലമുണ്ട്. എന്ത് പുസ്തകം കിട്ടിയാലും വായിക്കും, എവിടെ നിന്നൊക്കെ അറിവ് കിട്ടുന്നു അതൊക്കെ അവർ ശേഖരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളും അത്യാവശ്യം അറിവൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങളിൽ നിന്നും അവർ ആ ഒരു സാമീപ്യം ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം നല്ലൊരു കഴിവുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. എന്തും ഏറ്റെടുക്കാൻ ഒരു മടിയുമില്ല എന്നാണ്. നല്ല ധൈര്യശാലികളായ വ്യക്തിയെന്ന് പറയുന്നുണ്ട്. ലൈഫിൽ ആയാലും വളരെ അവരുടെ കരിയറിലായാലും ഒക്കെ അവരെ റിസ്ക് എന്ത് എന്ത് അപകടകരമായ സാധ്യതയാണ് അവിടെ, ഭയങ്കരമായൊരു അപകടമാണ് വരുന്നത് എന്നറിഞ്ഞാൽ കൂടി അത് ഏറ്റെടുക്കാൻ അവർക്ക് യാതൊരു മടിയില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ആഴത്തിലുള്ള ബന്ധമാണ്, വളരെ ദൃഢമായൊരു ബന്ധമാണെന്ന് പറയുന്നു.
ഇതിൽ നിന്ന് നിങ്ങൾക്ക് പിരിയാൻ പറ്റിയ ഒരു ബന്ധമൊന്നുമല്ല. പക്ഷേ ഇതൊരു ചെറിയ പിണക്കം മാത്രമാണെന്നാണ് പറയുന്നത്. നിങ്ങളെ വിട്ടു പോയതൊന്നുമല്ല, അവർക്കങ്ങനെ നിങ്ങളെ വിട്ടു പോകാനൊന്നും കഴിയില്ല. നമ്മൾ ഈ ചെറിയൊരു സൗന്ദര്യ പിണക്കം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയൊക്കെയുള്ള പിണക്കമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എവിടെയൊക്കെയാണ് പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ അവരെ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴിയൊക്കെ നിങ്ങൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നിരീക്ഷണ പാടവം കൂടിയ വ്യക്തികളാണ്. അവരങ്ങനെയൊന്നും ഇട്ടിട്ട് പോകുന്ന ആളല്ല. കാരണം നിങ്ങൾ ഒരുപാട് ടൈം എടുത്താണ് അവർ നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അവരുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത പോലെ ഉണ്ട്. അപ്പോൾ അവരങ്ങനെ അത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ സ്പ്രെഡുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നത്തെ യൂണിവേഴ്സ് പറയുന്നത് ആ രീതിയിലാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ ഒരു കുറുമ്പ് മാത്രമാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു പിണക്കം എന്ന് പറയുന്നത്. വെറും നിസ്സാരമായ കാര്യമാണ്. നിങ്ങളതിനെ കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമുള്ള ഒരു പിണക്കമൊന്നുമല്ല. അപ്പോൾ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്, നിങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അപ്പോൾ നിങ്ങളെ വിളിച്ചു കൊണ്ടിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങളെ ഓർക്കുന്നത് നിങ്ങളെ വിളിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന ആ ടൈമിലൊക്കെ ആയിരുന്നു നിങ്ങളെ ചിലപ്പോൾ ഓർത്തിട്ടുണ്ടാവുക. ഇപ്പോൾ നിങ്ങളെ വിളിക്കാതിരുന്നപ്പോൾ നിങ്ങളെ തന്നെയാണ് അവർ ഇരുപത്തിനാല് മണിക്കൂറും ഓർത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. നിങ്ങളെ വിളിക്കാത്തത് കൊണ്ടുള്ള മാനസിക ബുദ്ധിമുട്ട് വളരെയധികം അവർക്കുണ്ടെന്നാണ് പറയുന്നത്. ഒരു ചെറിയ ഒരു ഈഗോയിലാണ് അവരിങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നതെന്നുള്ളതാണ്. ഈ രീ ആ രീതിയാണ് കാണുന്നത് ഇവിടെ. വളരെ ഏകാന്തമായിട്ടാണ് അവരിയ്ക്കുന്നത് ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അവരെ അവർ വളരെ നിരാശയിലാണെന്ന് പറയുന്നു. എന്നിരുന്നാലും വരാനുള്ള അവരുടെ കരിയറിൽ അവർക്ക് ശോഭിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം അവർ നല്ല ശോഭ ശോഭനപരമായിട്ടുള്ള അവരുടെ ജീവിതം തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴവർക്ക് കരിയറിൽ അവർ നല്ല ഉയരത്തിൽ തന്നെ ആയിരുന്നു. പക്ഷേ അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ കരിയറിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാവാനായിട്ട് കൊണ്ടുവരാൻ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായതുകൊണ്ടായിരിക്കാം അവർക്കതിലിപ്പോൾ ശോഭിക്കാൻ കഴിയാത്ത രീതിയിൽ നിൽക്കുന്നത്. അവർ അപ്പോൾ ആകാശം നമ്മൾ തൊടുന്നു എന്ന് പറയുന്നില്ല. അപ്പോൾ അതുപോലെ ആകാശം തൊടാൻ പോകുന്ന ഒരു സമയത്ത് ഒരൊറ്റ രാത്രി കൊണ്ട് അവർ പെട്ടെന്ന് താഴേക്ക് വീഴുന്ന അല്ലെങ്കിൽ ആരെങ്കിലും തള്ളിയിടുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ അവർ ഉള്ളതെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള സംഘർഷത്തിലാണ് അവർക്കിങ്ങനെ ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളതെന്നാണ്. അപ്പോൾ അവിടെ അവരുടെ തൊഴിൽ അന്തരീക്ഷം ഇപ്പോൾ വളരെ നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാർ തീർച്ചയായിട്ടും നിങ്ങളെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണമെന്നുള്ളതാണ്.
അവരുടെ ആരോഗ്യകരമായ കാര്യത്തെയാണെങ്കിൽ അവർ ഇപ്പോൾ വളരെ ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഊർജ്ജമെല്ലാം നഷ്ടപ്പെട്ട രീതിയിലാണ്, അവർ മന്ദഗതിയിലാണ് അവരുടെ ഇപ്പോഴത്തെ യാത്രയെന്ന് പറയുന്നത്. അങ്ങനെ ഇവിടെ പറയുന്നുണ്ട്. അവർ തിരിച്ച് പഴയ ഒരു ലൈഫിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസൻസ് അവർക്ക് വളരെയധികം ആവശ്യമുള്ളതാണെന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് മനസ്സിലാക്കുന്നു. അവർക്കെല്ലാത്തിനോടും ഒരു വിരസതയാണ് കാണുന്നത്. അവർക്ക് ഒന്നിനോടും ഒരു താല്പര്യം എന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളേറെക്കുറെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ്. അവർ മാത്രമല്ല, അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലുള്ള ലൈഫ് മുന്നോട്ട് പോരുന്ന ചെറിയ പിണക്കമോ ഒരു മെസ്സേജ് അയക്കാനുള്ള വിളിക്കാനുമൊക്കെ എന്താ നിങ്ങൾക്കും പറ്റും എന്നാണ് അവർ. നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ ആ ആത്മാർത്ഥത എടുക്കുന്നില്ല, അവരായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നതെങ്കിൽ നിങ്ങൾക്കത് ചെയ്തുകൂടെ എന്നവർ മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ടെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഇത്രയും ഇത്രയും അധികം നിങ്ങൾക്ക് സ്നേഹം അവർ തന്നിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ആത്മാർത്ഥത നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാണിക്കാം. ഈഗോ പിടിച്ചിങ്ങനെ ഇരിക്കേ ഇരിക്കേണ്ട ആവശ്യം അവരുടെ അടുത്തുണ്ടോ എന്നവർ അവർ സ്വയം മനസ്സാലെ ചോദിക്കുന്നു. അവർ ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്, സ്നേഹമുണ്ടെന്നും അത് മനസ്സിലാ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണ്ടേ നിങ്ങൾ. അപ്പോൾ അപ്പോൾ നിങ്ങളൊന്ന് വിളിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. ഇപ്പോൾ ചെറിയൊരു പിണക്കമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ട്, അല്ലാതെ ഒരു വലിയ ഒരു പിണക്കമായിട്ട് അവരുടെ മനസ്സിലോ നിങ്ങളുടെ മനസ്സിലോ ഉള്ളതല്ല. ആ വ്യക്തിക്ക് അങ്ങനെ പിണങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒരു വലിയ ഒരു കാര്യം പറഞ്ഞിട്ട് അങ്ങ് പിണങ്ങിപ്പോയതൊന്നുമല്ല എന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയ ഒരു പിണക്കത്തിൻ്റെ പേരിലാണ് നിങ്ങൾ മാറി നിൽക്കുന്നത്. ഒരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് നിങ്ങളും അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ ചെറുതെന്ന് പറയുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രയും ആത്മബന്ധമുള്ളതാണ് തന്നെ. നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചെറിയ പിണക്കങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പിണക്കങ്ങൾ സൗന്ദര്യ പിണക്കം പോലെയാണ്. കാരണം നിങ്ങളുടെ സ്വാർത്ഥതയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിൽ അനാവശ്യ ചിന്തകൾ വരുമ്പോഴാണ് നിങ്ങളീ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടിയുണ്ടാക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് വിളിക്കാമല്ലോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. എത്രമാത്രം അവർ വേദനിക്കുന്നു എന്ന് നിങ്ങൾക്കത് മനസ്സിലാവും എന്നാണ് അവർ പറയുന്നത്. കാരണം നിങ്ങളെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണോ, ഞാൻ എല്ലയോ പ്രാവശ്യവും ഞാനല്ലേ വിളിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കിങ്ങോട്ട് വിളിച്ചുകൂടെ എന്നവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചുകൂടെ, ഞാൻ എപ്പോഴും ഞാൻ തന്നെ ആദ്യം നിങ്ങളെ വിളിക്കണോ മെസ്സേജ് അയക്കണോ എന്നൊക്കെ ഉള്ളൊരു തോട്ട് അവരുടെ മനസ്സിലുണ്ട്.
അവരുടെ മൈൻഡ് വളരെയധികം അവർ പിണങ്ങി ഇരിക്കുകയാണ് നിങ്ങളുമായിട്ട്. അതായത് ആ ആ ഒരു രീതിയിൽ നിങ്ങൾ നല്ല രീതിയിലുള്ള ലൈഫ് എൻജോയ് ചെയ്യുകയും ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങൾ ഇനിയും ഉണ്ടാവാം, അത് കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ടെന്നുള്ളതും സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും ഇവിടെ പറയുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ലൈഫാണ്. അപ്പോൾ ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് രണ്ട് പേരും കൂടെ വിചാരിച്ചാലേ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ രണ്ട് പേരും വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചെറിയ ചെറിയ ഈഗോ പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റി വെക്കേണ്ടതുണ്ടെന്നും ആ നിങ്ങളുടെ പിണക്കങ്ങൾ നിങ്ങൾ പറഞ്ഞു തീർക്കേണ്ടതും ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെ നിങ്ങളുടെ ആ ഒരു പിണക്കത്തിനെ ദീർഘനാൾ കൊണ്ടുപോകരുതെന്നുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പിണക്കം ചെറുതായിട്ട് വന്നാൽ ആരെങ്കിലും ഒരാളത് മുൻകൈ എടുത്ത് ആ പിണക്കത്തിനെ മാറ്റണമെന്നുള്ളതാണ്. ദീർഘനാളുള്ള പിണക്കങ്ങൾ എന്ത് തന്നെ ആയാലും അത് ശോഭനീയമല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടൊരിക്കലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് തുറന്ന് സംസാരിച്ച് ആ പ്രോബ്ലം അപ്പോൾ തന്നെ സോൾവ് ചെയ്യുക. അതായത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനകത്ത് സോൾവ് ചെയ്യുക. അന്നത്തെ രാത്രി കടന്ന് പോകരുത് എന്നുള്ളതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അത്രയും വലിയ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാവാനുള്ള. അപ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന സമയത്തായാലും ആ വ്യക്തിയുടെ കാര്യത്തിലായാലും നിങ്ങൾ കുറച്ചുകൂടെ കെയർ നിങ്ങൾക്കും ചെയ്യാമെന്നുള്ളതാണ്. അവർ ചിന്തിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്നെ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. അപ്പോൾ അവരും നിങ്ങൾ ചോദിക്കുന്നത് എന്നെ മനസ്സിലാക്കി, തീർച്ചയായിട്ടും അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളാണ് ഇവിടെ ചെറിയ ഒരു പിണക്കമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊരു വലിയ ഒരു ഇഷ്യൂ നിങ്ങളും ആക്കേണ്ടതില്ല, ആ വ്യക്തിയും ആക്കേണ്ടതില്ല. എന്തായാലും തീർച്ചയായിട്ടും അവർ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ ആ വ്യക്തി എന്ന് പറയുന്നത് മോശമായ ഒരു വ്യക്തിയല്ല, ഇവിടെ നല്ലൊരു വ്യക്തിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ നല്ലൊരു ലൈഫ് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലായത്. അപ്പോൾ ഹാപ്പി ആയിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാം നിങ്ങളുടെ ലൈഫിൽ എല്ലാം നല്ലതായിട്ട് തന്നെ സംഭവിക്കത്തുള്ളൂ. അപ്പോൾ ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.